ഒരു സ്ഥലത്ത് അന്ധനായി പിറന്ന ഒരു യുവാവുണ്ടായിരുന്നു. അച്ഛനും അമ്മയുമായിരുന്നു ആ യുവാവിന് ഏക ആശ്രയം. സാമ്പത്തികമായി വളരെ ഉയർച്ചയിൽ ആയിരുന്ന ആ കുടുംബം തൻ്റെ മകന് കണ്ണിന് ലഭിക്കാവുന്ന ചികിത്സകളൊക്കെ പല സ്ഥലങ്ങളിലും ചെയ്ത് പരാജയപ്പെട്ടു. ഇനി ഒന്നും അവർക്ക് ചെയ്യാൻ ബാക്കിയില്ല എന്നറിഞ്ഞ ആ കുടുംബം മകനെ പൊന്നുപോലെ നോക്കി. മകൻ ആവശ്യമുള്ളതെല്ലാം വാങ്ങിക്കൊടുത്തു. പുറത്തു കൊണ്ടുപോയി കൂടെ നിന്നു. തനിക്ക് കണ്ണില്ല എന്നുള്ള ഒരു വേദന അറിയിക്കാതെ കണ്ണിന് പകരം അച്ഛനും അമ്മയും കണ്ണായി കൂടെ നിന്നു. ഒരു സുപ്രഭാതത്തിൽ അവർ രണ്ടുപേരും ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു. അതുവരെയും ആ മകന് സമ്പത്തുള്ളത് കൊണ്ടും സഹായത്തിന് അച്ഛനും അമ്മയും ഉള്ളത് കൊണ്ടും കാഴ്ചയില്ല എന്നൊരു ബുദ്ധിമുട്ടോ ചിന്തയോ തോന്നിയിരുന്നില്ല. ഒരിക്കൽ ആ യുവാവിന് ഒരു സാധനം വാങ്ങാനുള്ള ആവശ്യത്തിന് പുറത്തു പോണം എന്ന് തോന്നി. മെല്ലെ മെല്ലെ ഒരു സുഹൃത്തിന്റെ സഹായത്തോടെ അവൻ വീട്ടിൽ നിന്നിറങ്ങി പോയി. സുഹൃത്ത് തന്റെ കൈക്ക് പിടിച്ചിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് ഒരു കല്ലിൽ ഈ സഹോദരന്റെ കാല് തട്ടി. കാല് നന്നായി മുറിഞ്ഞു. എന്തോ കാലിൽ നിന്ന് ഒഴുകുന്നുവെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. സുഹൃത്ത് പറഞ്ഞു, എടാ കാല് നന്നായിട്ട് മുറിഞ്ഞിട്ടുണ്ട്, പക്ഷെ ആ മുറിവിന്റെ ആഴം കാണാൻ പറ്റുന്നില്ല. എടാ നന്നായിട്ട് ചോര പൊടിയുന്നുണ്ട്, പക്ഷെ അത് തന്റെ കണ്ണിന് കാണാൻ പറ്റുന്നില്ല. പെട്ടെന്ന് തന്റെ സുഹൃത്ത് പറഞ്ഞു, നമുക്കൊരു വൈദ്യസഹായം തേടാം എന്ന് പറഞ്ഞ് അടുത്തുള്ളൊരു ആശുപത്രി കൊണ്ടുചെന്ന് വെച്ച് കെട്ടി. വെച്ച് കെട്ടിയപ്പോഴും എന്തോ തന്റെ കാലിലിരിക്കുന്നു, വേദനയുമുണ്ട് എന്ന് മാത്രമേ അറിയുന്നുള്ളൂ. അതിനെ എങ്ങനെ പരിചരിക്കണമെന്നോ അതിനെ എന്ത് ചെയ്യണമെന്നോ അതിന്റെ ആകൃതി എന്താണെന്നോ ഒരവസ്ഥ എന്താണെന്നോ ഒന്നും കാണാൻ കഴിയാത്ത യുവാവ് സ്വന്തം കണ്ണ് നഷ്ടപ്പെട്ടതിൻ്റെ അല്ലെങ്കിൽ കാഴ്ചയില്ലാത്തതിൻ്റെ ആ വേദനയെക്കുറിച്ച് അന്ന് ആദ്യമായി ചിന്തിച്ചു. അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചു, എനിക്ക് കാഴ്ച ഉണ്ടായിരുന്നെങ്കിൽ, എൻ്റെ കണ്ണിന് കാണാമായിരുന്നെങ്കിൽ എനിക്കൊരിക്കലും മറ്റൊരു വ്യക്തിയുടെ സഹായം തേടേണ്ടി വരികയില്ലായിരുന്നു. സ്വന്തം അപ്പനും അമ്മയും ജീവിതത്തിൽ നിന്ന് മാറ്റപ്പെട്ടപ്പോൾ അവർ തുണയ്ക്കുന്നത് പോലെയോ കൈപിടിക്കുന്നത് പോലെയോ ശ്രദ്ധിക്കുന്നത് പോലെയോ തൻ്റെ സുഹൃത്തിന്, തൻ്റെ ഉറ്റ ചങ്ങാതിക്ക് തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, തന്നെ സുരക്ഷിതനാക്കാൻ കഴിഞ്ഞില്ല. കുഴിയുണ്ടോ എന്ന് ചൂണ്ടിക്കാണിക്കാൻ ഒരു സുഹൃത്തിന് കഴിയും. എന്നാൽ നമ്മൾ ഇടറി വീഴാവുന്ന ഒരു കല്ല്, അത് ചെറുതാണെങ്കിലും അതൊന്ന് ചൂണ്ടിക്കാണിക്കാൻ ഒരുപക്ഷെ ആ സുഹൃത്തിന് കഴിയുകയില്ല, കഴിഞ്ഞില്ല. അല്ലെങ്കിൽ ഒരു സുഹൃത്തിനും അങ്ങനെ നമുക്ക് അങ്ങനൊരു സഹായം ചെയ്യാൻ കഴിയുകയില്ല എന്ന ഒരു യാഥാർത്ഥ്യം ആ അന്ധനായ ആ യുവാവ് തിരിച്ചറിഞ്ഞു. ഈ കഥയുടെ സാരാംശം അല്ലെങ്കിൽ ഈ കഥയിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള ഗുണപാഠം എന്താണെന്ന് ചോദിച്ചാൽ, തിരിച്ചറിവുകളാണ് നമ്മുടെ വിധിയെ തിരുത്തുന്നത്. അതുകൊണ്ടല്ലേ സുവിശേഷങ്ങളിൽ നമ്മൾ പഠിക്കുമ്പോൾ ബർത്തിമായി തനിക്ക് കാഴ്ച കിട്ടിയേ പറ്റൂ എന്നുള്ള ഒരാശയോടുകൂടെ ഓടി കർത്താവിൻ്റെ അരികിലേക്ക് ചെന്നത്. അതുപോലെ കുരുടന്മാരായ വ്യക്തികളെല്ലാം തന്നെ ഓടി കർത്താവിൻ്റെ അരികിലേക്ക് ചെന്നത്. ഇതാണ്, എൻ്റെ കണ്ണിന് കാഴ്ച ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ തട്ടി വീഴില്ലായിരുന്നു. എൻ്റെ കണ്ണിന് കാഴ്ച ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് മുറിവേൽക്കില്ലായിരുന്നു. എൻ്റെ കാതിന് കേൾവി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് അബദ്ധം പറ്റില്ലായിരുന്നു. എൻ്റെ കാലുകൾക്ക് നടക്കാൻ കഴിയുമായിരുന്നെങ്കിൽ എനിക്ക് ആരെയും ആശ്രയിക്കണ്ടായിരുന്നു. ഈ തിരിച്ചറിവ് ഏതൊരു മനുഷ്യന്റെയും തലവര മാറ്റും, വിധിയെ തിരുത്തും, അവസ്ഥകളെ മായ്ക്കും. ഞാൻ ഈ തലവര എന്നും വിധിയെന്നും അവസ്ഥ എന്നൊക്കെ പറയുന്നത് പൊതുസമൂഹത്തിൽ സംഭാഷിച്ചു വരുന്ന വാക്കുകൾ ആയതുകൊണ്ടാണ്. പല ആൾക്കാരാണ് ഇന്ന് ഈ വീഡിയോ കാണുന്നത്. പലരുടെയും വായിൽ ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ വരാറുണ്ട്. എൻ്റെ തലവര, എൻ്റെ തലവിധി, എൻ്റെ അവസ്ഥ, എൻ്റെ ഗതി, ഇതൊക്കെ വരാറുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തെ, ഏതോ ഒരു നിമിഷം ബർത്തിമായി അന്ധതയുടെ ഇരുട്ടെത്ര ഭയാനകമാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് കർത്താവായ യേശുവിന് തന്നെ സൗഖ്യമാക്കാൻ കഴിയുമെന്ന വാർത്ത കേട്ട് ഓടി യേശുവിൻ്റെ അരികിൽ ചെന്ന് മുട്ടുകുത്തി, ഗുരു, എനിക്ക് കാഴ്ച പ്രാപിക്കണമെന്ന് പറഞ്ഞത്. ബധിരന് കാത് കേൾക്കാത്തതിൻ്റെ ബുദ്ധിമുട്ട് എത്ര വലുതാണെന്ന് ഏതോ ഒരു സമയം തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഓടി യേശുവിന്റെ സന്നിധിയിൽ ചെന്ന് മുട്ടുകുത്തി തന്റെ കാതിന്റെ കേൾവിക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്. ഊമന് സംസാരിക്കാൻ കഴിയാത്തതിന്റെ ശ്വാസം മുട്ടൽ എത്ര വലുതാണ്. സംസാരിക്കാൻ നിങ്ങൾക്കൊരു 15 മിനിറ്റ് സംസാരിക്കാതിരിക്കാൻ പറ്റുമോ? വളരെ അസ്വസ്ഥനായി പോകും. ശ്രമിച്ചു നോക്കൂ, വളരെ അസ്വസ്ഥത തോന്നും 15 മിനിറ്റ് നമ്മൾ സംസാരിക്കാതിരിക്കുമ്പോൾ. ഒത്തിരി സംസാരിച്ച് ശീലിച്ചവർക്ക് സംസാരിക്കാതിരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ശ്വാസം മുട്ടൽ എത്ര വലുതാണ് എന്നറിഞ്ഞത് കൊണ്ടാണ് നാവിന്റെ കെട്ടഴിയാൻ വേണ്ടി ദൈവസന്നിധിയിൽ അപേക്ഷിച്ചത്. പ്രിയപ്പെട്ട സുഹൃത്തെ, തിരിച്ചറിവുകളാണ് ഏതൊരു മനുഷ്യന്റെയും ഗതി മാറ്റിവിടുന്നത്, ഏതൊരു മനുഷ്യനെയും ഗതി മാറ്റിവിടുന്നത്. നമുക്ക് കാഴ്ചയുണ്ടെങ്കിൽ, കേൾവിയുണ്ടെങ്കിൽ, സംസാരശേഷിയുണ്ടെങ്കിൽ ആർക്കും നമ്മെ വഴിതെറ്റിക്കാൻ പറ്റത്തില്ല. നമുക്ക് ക്രിസ്തുവിൽ കാഴ്ച പ്രാപിക്കാം, ദൈവശബ്ദം കേൾക്കാം, കർത്താവിനായി നമുക്ക് നടക്കാം, സഞ്ചരിക്കാം, ദൈവത്തിനായി നമുക്ക് സംസാരിക്കാം, വലിയ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. എത്ര സമ്പത്തുണ്ടെങ്കിലും ആ മനുഷ്യന്റെ കണ്ണിന്, ആ യുവാവിന്റെ കണ്ണിന് തന്റെ പ്രിയപ്പെട്ട അപ്പനും അമ്മയ്ക്കും കാഴ്ച വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞില്ല. ആയുഷ്കാലം മുഴുവൻ ആ മകൻ ജീവിക്കുന്നത് വരെയെങ്കിലും ആ പിതാവിനും മാതാവിനും ആ മകന്റെ കൂടെ ജീവിച്ചിരുന്ന് അവന്റെ കണ്ണിന് പകരമാകാൻ കഴിഞ്ഞില്ല. എല്ലാവരും നമ്മളെ സ്നേഹിക്കുന്നവരും ഉറ്റവരും ഉടയവരും സമ്പത്തും എല്ലാം നമ്മളെ വിട്ടു പോയാലും അകലാത്ത ഒരു സ്നേഹം നമ്മെ അന്ത്യത്തോളം നടത്തുവാൻ കഴിയുന്ന ഒരു വഴികാട്ടി, ഒരു ദിവ്യപ്രകാശം നാം സേവിക്കുന്ന ദൈവമാണ്. അതൊരിക്കലും നമ്മൾ മറന്നു പോകരുത്. അത് മറന്നിട്ടൊരു ബന്ധവുമില്ല, അത് മറന്നിട്ടൊരു സമ്പാദ്യവുമില്ല, അത് മറന്നിട്ടൊരു ജീവിതവുമില്ല. തിരിച്ചറിവുകളാണ് നമ്മുടെ ഗതിയെ മാറ്റുന്നത്. God bless you.